Hello friends, Earnest അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഉടൻ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ഫിംഗർ പ്രിന്റ് സെർച്ചർ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കൊരു വീഡിയോ ആയിട്ടാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ലാസ്റ്റ് ഈ എക്സാം വിളിച്ചിരുന്നത്. അന്ന് ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള സിലബസ് ഒന്നും P S C publish ചെയ്തിട്ടില്ലായിരുന്നു. പകരം ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: physics നാൽപ്പത് മാർക്ക്, chemistry നാൽപ്പത് mark, I T and cyber law പത്ത് മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ പത്ത് മാർക്ക്. അങ്ങനെ നാലായിട്ടായിരുന്നു ആ ഒരു സിലബസിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളായിരുന്നത്. അപ്പോൾ ടോപ്പിക്സുകളൊന്നും കൃത്യമായിട്ട് അന്ന് P S C publish ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായും physics ഇനും chemistry ക്കും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ വേണം പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ I T and cyber law ആയിക്കോട്ടെ, അത് നിങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ, ഡിഗ്രി ലെവൽ എക്സാമുകൾ P S C ഒരുപാട് നടത്താറുണ്ടല്ലേ. അതായത് ഡിഗ്രി ലെവൽ പ്രിലിമിനറി നടത്താറുണ്ട്, അതുപോലെ തന്നെ ഡിഗ്രിയുടെ ഒരുപാട് മെയിൻസ് എക്സാമുകളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അതിലും ഈ പറഞ്ഞ I T and cyber law അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഒരു ടോപ്പിക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ അവിടെ ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുന്നതും ആ ടോപ്പിക്സുകൾ മനസ്സിലാക്കി പഠിക്കുന്നതും എന്തുകൊണ്ടും നിങ്ങൾക്ക് ആ ഒരു ആ ഒരു പത്ത് മാർക്കിൽ അത്യാവശ്യം നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പം ബാക്കിയുള്ള സബ്ജക്റ്റുകൾ, അതായത് physics ഉം chemistry ക്കും നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ വേണം പഠിക്കേണ്ടത്. അപ്പം ഏണസ്റ്റ് അക്കാദമി ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊരു ഫ്രീ വെബിനാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന വെനസ്ഡേ, അതായത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി എട്ട് മണിക്കാണ് നമ്മൾ ഈ ഒരു ഫ്രീ വെബിനാർ നിങ്ങൾക്കായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ physics ഇൻ്റെ പോർഷൻ നിങ്ങൾക്കായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഏണസ്റ്റ് അക്കാദമിയുടെ ചീഫ് എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള ശ്യാമ മിസ്സും, അതുപോലെ chemistry യുടെ പോർഷൻ നിങ്ങൾക്കായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഏണസ്റ്റ് അക്കാദമിയുടെ ചീഫ് എഡ്യൂക്കേറ്റർ ആയിട്ടുള്ള ഇർഫാന മിസ്സുമാണ്. അപ്പോൾ നിങ്ങൾക്ക് സിലബസിനെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടൊരു ഐഡിയ ഈ ഒരു വെബിനാറിലൂടെ ലഭിക്കുന്നതാണ്. അതെങ്ങനെയാണ് നമ്മൾ ഈ സിലബസ് ഡ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്തിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ആവർത്തിക്കുന്ന കുറേ ടോപ്പിക്സുകൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഡിഗ്രി ലെവലായിട്ടുള്ള സിലബസിൽ കമ്പൈൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടെൻറ്റേറ്റീവ് സിലബസ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായും ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഈ ഒരു ഫ്രീ വെബിനാറിൽ അറ്റൻഡ് ചെയ്യേണ്ടതാണ്. കാര്യം നിങ്ങൾക്കൊരു ഐഡിയ കൃത്യമായിട്ട് എന്താണ് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് ഐഡിയ ഈ വെബിനാറിലൂടെ ലഭിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഫാക്കൽറ്റിയായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു ഫ്രീ വെബിനാർ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. B S C physics അല്ലെങ്കിൽ chemistry കഴിഞ്ഞവർക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച അല്ലെ ഏറ്റവും ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള ജോബ് തന്നെയാണ് കേരള police ഇൻ്റെ ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്കുള്ള ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ. അപ്പം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞൊരു ആറേഴ് മാസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷനായിട്ട് മുൻപോട്ട് പോകേണ്ടതാണ്. അപ്പം ഏണസ്റ്റ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിൽ വരും ദിവസങ്ങളിൽ ഫിംഗർ പ്രിന്റ് സെർച്ചറുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ക്ലാസ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.